നമസ്തേ, ഞാൻ ഡോക്ടർ ദീപ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ യൂറിക് ആസിഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ യൂറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ കൂടി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? ആദ്യത്തെ സിംറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ പെരുവിരലുണ്ടല്ലോ, തള്ളവിരൽ, അതിൽ നല്ല വേദനയും അതുപോലെ ചുളു ചുളു ചുളുന്നുള്ള കുത്തലുമാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സിംറ്റമായിട്ട് വരുന്നത്. പിന്നെ അത് വേറെ പല ജോയിൻസിലും പെയിനും സ്വെല്ലിങ്ങും നീർക്കെട്ടും അതുപോലെ തന്നെ വേദനയും ഉണ്ടാക്കാം. പിന്നെ കിഡ്നി സ്റ്റോൺസ് ഉണ്ടാക്കാം, അതുപോലെ ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടാക്കാം. പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിനപ്പം തന്നെ നമ്മളതിനെ കറക്റ്റായിട്ടുള്ള മരുന്ന് ഭക്ഷണത്തിലും ഡയറ്റിലും അതുപോലെ എക്സസൈസും എല്ലാം ചെയ്തിട്ട് അതിനെ നമ്മൾ ക്രമീകരിക്കാൻ ശ്രമിക്കണം. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഹാർട്ടിൽ ബ്ലോക്കും അതുപോലെ തന്നെ സ്ട്രോക്കും ഒക്കെ വരാനുള്ള ചാൻസസ് ഇത് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് എടുത്തിട്ട് വെറുതെ അതിന് പെയിൻ കില്ലറോ അല്ലെങ്കിൽ ഇത് മാത്രം കഴിച്ചതുകൊണ്ട് കാര്യമില്ല. ശരിക്കും നമ്മളത് ശ്രദ്ധിക്കണം. കാരണം ബ്ലഡ് ഫ്ലോയിനെയൊക്കെ കുറയ്ക്കും ഈ യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇനി ഇത് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടാവാതിരിക്കാനും അതുപോലെ വന്ന് കണ്ടു തുടങ്ങിയാലും ശരിക്കും നമ്മൾ പ്രിവെൻഷൻ ബേസിസിലും അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ്, ഡെയിലി എക്സസൈസ് ചെയ്യുക. വേറെ ഒരു വഴിയില്ല. ദിവസേന വ്യായാമം ചെയ്യുക. അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം ധാരാളം കുടിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നിയിൽ അരിപ്പ പോലെ ഉള്ളതിൽ നന്നായിട്ട് ഫിൽട്ടറായ ശേഷം അത് യൂറിനിലൂടെ പുറത്തേക്ക് പോയിക്കോളും അലിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ നാരങ്ങ ആയിരിക്കാം, അല്ലെങ്കിൽ മധുര നാരങ്ങ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പൊമഗ്രനേറ്റ് ആയിരിക്കാം, മാതള നാരങ്ങ, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് എല്ലാം കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തന്നെ കഴിക്കണം. പിന്നെ നമുക്ക് ചെറീസ് അല്ലെങ്കിൽ ഈ ബെറീസ് ഇതെല്ലാം കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ ഉറക്കം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉറക്കം കറക്റ്റായിട്ട് നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കണം. നേരത്തെ തന്നെ കിടന്നുറങ്ങാൻ ശ്രമിക്കണം. സ്ട്രെസ്സ് കുറയ്ക്കുക. കഴിക്കാൻ ഒട്ടും പാടാത്ത ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മീറ്റ് കുറയ്ക്കണം. ഹൈലി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കുറയ്ക്കണം. അതുപോലെ ആൽക്കഹോൾ കൺസംഷൻ കുറയ്ക്കണം. പിന്നെ ഒത്തിരി ഡയൂററ്റിക്സ് എടുക്കുന്നുണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം. പിന്നെ സീ ഫുഡ്, അതുപോലെ തന്നെ നമുക്ക് ലിവർ, ക്രാബ് ഇങ്ങനെയുള്ളൊക്കെ ഒത്തിരി കഴിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ യൂറിക് ആസിഡ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. യൂറിക് ആസിഡ് ഉള്ളവരും ഇത് കഴിക്കരുത്. ഇനി എല്ലാ നമുക്ക് പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ദാലിൻ്റെ വെറൈറ്റി ആയിക്കോട്ടെ, പരിപ്പിൻ്റെ വെറൈറ്റി ആയിക്കോട്ടെ, അതുപോലെ ഗ്രീൻ ഗ്രീൻ പീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ ഒത്തിരി സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ പിന്നെ ഉഴുന്ന്, രാജ്മ അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യണം. പാലാക്ക്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമ്മളെ വെയിറ്റ് കൂടുതലാണെങ്കിൽ വെയിറ്റ് ശരിക്കും നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, കുറയ്ക്കണം, കുറച്ച് നിർത്തണം. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ അരിയിലൊക്കെ കഴിക്കുകയാണെങ്കിൽ വൈറ്റ് റൈസൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അവോയ്ഡ് ചെയ്യണം. Thank you.